നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാഹുലും ഗംഗാപ്രസാദും കൂടെ ജയിലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ കല്യാണി എന്ന് പറഞ്ഞോളെ തീർക്കാൻ അത്ര എളുപ്പമല്ല. അവൾക്ക് ബുദ്ധിയും ശക്തിയും മാത്രമല്ല ഈശ്വരാനുഗ്രഹം കുറച്ച് കൂടുതലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, സ്റ്റെഫിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. തന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഇത്തിരി ശക്തി കൂടിയ ടൈപ്പാന്ന്, അതുകൊണ്ട് ഇനി അവൾ ആ രീതിയിലേ നീങ്ങത്തുള്ളൂ. അവൾ അതൊക്കെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, അത്ര പെട്ടെന്ന് കീഴടക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് അവൾക്ക് മനസ്സിലായെന്ന് പറയണം. അതുകൊണ്ടാണല്ലോ വിക്രത്തിന് അവന്റെ മുന്നിൽ പരാജയപ്പെട്ട് പോണ്ട വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, വിക്രത്തിനെ മിക്കവാറും ഒറ്റയതായിരിക്കും എന്ന് പറയണം. ഒറ്റാനോ? അതെ, അവന്റെ അച്ഛൻ തന്നെ ഒറ്റിയതായിരിക്കും. മിക്കവാറും അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പ്രകാശനായിരിക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുക കിരണിനോടോ കല്യാണിയോടോ ആരോടെങ്കിലും. അങ്ങനെ കിരൺ കാത്തിരുന്നു, വിക്രത്തെ ആക്രമിച്ചു, എനിക്ക് അങ്ങനെ തോന്നണേന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുലിനോട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഏയ് അങ്ങനെ ചെയ്യുവോ പ്രകാശൻ, അറിയത്തില്ലാത്തോണ്ടാ അങ്ങനെ ചെയ്യാനായിട്ട് മടിക്കില്ല എന്ന് പറയണം. പിന്നെ എന്റെ കാര്യം അറിയാലോ, ഞാൻ എന്താണെങ്കിലും ഉടനെ പരോളിലിറങ്ങുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷേങ്കിൽ ഗംഗാപ്രസാദ് ഇറങ്ങും. ഗംഗാപ്രസാദെ, നീ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യണം. എന്റെ മരുമോനെന്ന് പറയുന്നൊരു ദുഷ്ടനുണ്ടല്ലോ, അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറയണം. അല്ല, എന്ത് തീരുമാനം? അല്ല, അവനിനി ഭൂമിക്ക് വിധ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. കാരണം അവൻ അമേരിക്കയിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞോണ്ടായിരിക്കണേ. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. നല്ല കാര്യമോ? അവൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മോളുടെ അവസ്ഥ എന്താന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവൾ ആകെപ്പാടെ തകർന്നു പോകും. പക്ഷെ അവളെ ആ തകർച്ചയിൽ നിന്ന് കരകയറ്റണമെങ്കിൽ കല്യാണിക്ക് എന്തേലും സംഭവിക്കണം. കല്യാണിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് സന്തോഷമാവും. അവൾക്ക് പിന്നെ എന്താണെങ്കിലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണത്തില്ല എന്ന് പറയണം. അത് മാത്രമല്ല, ഈ പറയുന്ന കല്യാണി അങ്ങോട്ട് തീർത്ത് കളയുവാണെങ്കിൽ കിരൺ ഒറ്റയ്ക്കാവും. കിരണിനൊരു കുഞ്ഞുണ്ടല്ലോ, അതിനെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. പിന്നെ എൻ്റെ മോളും ഒറ്റയ്ക്കാവും, എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ട്. അവർ രണ്ടുപേരും ഒന്നിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്കിളെ, അങ്കിൾ ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ആ കിരണിനെ കൊണ്ട് അങ്കിളുടെ മോളെ ഒന്നിപ്പിക്കുന്നേ അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? ശത്രുവിനെ കൊണ്ട് ഒന്നിപ്പിച്ചിട്ടുണ്ടോ ഒരിക്കലും അവരുടെ ജീവിതം സുഗമമാവില്ല. അങ്കിൾ അവൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്, നല്ലൊരു ചെറുക്കനെ എവിടെയെങ്കിലും കണ്ടെത്താൻ നോക്ക്, അതാ ഞാൻ നോക്കിയിട്ട് നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദ് പറയണം. ആ സമയം മരിയെ കാണാനായിട്ട് മനോഹർ വന്നു. മനോഹർ വന്നു കഴിഞ്ഞിട്ട് സംസാരിക്കുന്ന സമയത്ത് മരിയോട് മനോഹർ ചോദിച്ചു, അല്ല നീ എന്താ മരിയെ ആലോചിക്കണേന്ന് ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, എന്നാലും ആ പാസ്പോർട്ട് മിസ് എവിടെ പോയതാ ഞാൻ ആലോചിക്കുന്നത്, ആരെടുത്തോണ്ട് പോവാനാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, പോവാനുള്ളു പോയില്ലേ. ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് എപ്പോഴും ഏത് സമയത്താണെന്നും പറയാൻ പറ്റില്ലോ. അപ്പൊ അതുകൊണ്ട് അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മനുവേട്ടാ.
അന്നിവിടെ മനുവേട്ടന്റെ ഒരു കസിൻ പെങ്ങള് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അമ്മാവന്റെ മോള്. ഇനിയിപ്പൊ അവരെങ്ങാനും മാറ്റിയിട്ടുണ്ടായിരിക്കോ? അവള് മാറ്റാനോ? അതെ, ഒരു കാര്യമില്ലാതല്ലേ അവളിങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഒരു പക്ഷെ മനുവേട്ടന്റെ നീക്കങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവളാണോ എതിർത്ത് മാറ്റിയത്? ഇനിയിപ്പം നമ്മളെ അമേരിക്കയിലേക്ക് പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കേട്ട് ഞാൻ മനോഹർ ഒരു നിമിഷം ആലോചിച്ചു. ആ, ഇപ്പോഴെനിക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടായെന്ന് പറയണം. എന്താ മനുവേട്ടൻ അങ്ങനെ പറഞ്ഞ്? ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു പോലും ഇല്ലാന്ന് പറയണം. അങ്ങനെയാണ് മനുവേട്ടൻ ഒരു കാര്യം ചെയ്യുക, അവളുടെ വീട്ടിൽ ചെന്ന് നോക്ക്, ഒരു പക്ഷേങ്കിൽ അവിടുന്ന് കിട്ടിയാലോ, അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് പോവാലോ. പക്ഷെ എനിക്ക് പരാതി കൊടുക്കണമെന്നുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ഞാൻ പരാതി കൊടുക്കായിരുന്ന വേറൊന്നും കൊണ്ടല്ല, അത് മനുവേട്ടനെ ബാധിക്കൂലോ എന്ന് ഓർത്തിട്ടാ. അങ്ങനെ പരാതി കൊടുത്തു കഴിയുമ്പത്തേനും ചിലപ്പോൾ റൂമിൽ ആരാ വന്നേന്നൊക്കെ അന്വേഷിക്കും. ഇനിയിപ്പം മനുവേട്ടന്റെ അമ്മാവന്റെ മോള് വന്നറിഞ്ഞ ആ രീതിയിൽ അന്വേഷണം പോകത്തില്ലേ? അപ്പൊ പിന്നെ അവരറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണെങ്കിൽ അവരൊക്കെ അറിയില്ലേ നമ്മൾ അമേരിക്കയ്ക്ക് പോവുകയെന്ന്. അപ്പൊ അതുകൊണ്ടാ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പോലീസ് കംപ്ലൈന്റ് കൊടുക്കായിരുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹറോട് ഞാൻ അതെന്തായാലും നല്ല കാര്യമായി കൊടുക്കാത്തെ, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയണം. മരിയ പറഞ്ഞു എത്രയും പെട്ടെന്ന് പോയി നോക്ക്, അല്ലാതെ വേറെ ആരും എടുത്തോണ്ട് പോകാൻ വഴിയില്ല എന്ന് പറയണം. അങ്ങനെ മനോഹർ രണ്ടും കൽപ്പിച്ച് വെടിയും തീയും പോലെ നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഭാഗ്യത്തിന് സരയു മുറിയിലുണ്ടായിരുന്നില്ല. മനോഹർ എന്ത് ചെയ്യണം, അലമാരിയൊക്കെ പരിശോധിച്ചു. ഡ്രോയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഡ്രോയ്ക്കകത്ത് ഒരു കീ കിടക്കുന്നുണ്ട്. ആ കീ എടുത്തിട്ട് അലമാരിയുടെ ചെറിയ ആ ഒരു പോർഷൻ കൂടെ തുറക്കുവാണ്. അങ്ങനെ തുറന്ന് അവിടെയൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനുമാണ് ആ ഒരു പേപ്പർ കയ്യിൽ കിട്ടുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കവറ്, ആ കവറിനകത്ത് പാസ്പോർട്ടും വിസയൊക്കെ ഉണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഇവളായിരുന്നു ഇത് എടുത്തോണ്ട് വന്നേ. എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവളിപ്പോ തന്നെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം മനോഹര സത്യം തിരിച്ചറിയുവാണ്. എല്ലാ സരയും അറിഞ്ഞു കഴിഞ്ഞു. പക്ഷെ തന്റെ മുന്നിൽ അവൾ നന്നായിട്ട് അഭിനയിക്കുവാണ്. ഒരു പക്ഷെ അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം എന്നൊരു ചിന്ത മനോഹറിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് മനോഹർ എന്ത് ചെയ്യണം, അത് മടിക്കുത്തിൽ ഇങ്ങനെ ഒളിപ്പിക്കുക. അപ്പോഴേക്കും സരയു അങ്ങോട്ട് കയറി വന്നു. സരയു വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഒന്ന് ഞെട്ടിപ്പോയി. എന്താ മനുവേട്ടാ, മനുവേട്ടൻ പെട്ടെന്ന് ഞെട്ടിയത് എന്താന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ഞാനിങ്ങനെ പെട്ടെന്ന് നിന്നെ കണ്ടു കഴിഞ്ഞപ്പം എന്നെ കാണുമ്പോൾ ഞെട്ടേണ്ട കാര്യം എന്താ, മനുവേട്ടൻ തെറ്റെന്തേലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? മനോഹർ മനസ്സിൽ പറഞ്ഞു ഇവള് ഭയങ്കരമായിട്ട് അഭിനയിക്കുവാണല്ലോ എന്നൊക്കെ പറയണ. അല്ല ആ മനുവേട്ടൻ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അല്ല പോയിട്ട് പെട്ടെന്ന് എന്താ തിരികെ വന്നേ? അതെനിക്കൊരു റെക്കോർഡ് എടുക്കണമായിരുന്നു പറയണം. റെക്കോർഡോ? ആ അതെ, കിട്ടിയോന്ന് ചോദിക്കും. അതൊക്കെ കിട്ടിയെന്ന് പറയണം. പിന്നെ നമ്മൾ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം നമുക്കിവിടെയൊക്കെ മിസ് ചെയ്യില്ല മനുവേട്ടാന്ന് ചോദിക്കുക. എന്നിട്ട് മനോഹർ പറഞ്ഞു, ആ പിന്നെ ആണോന്നോ, അത് ഉറപ്പായിട്ടും അല്ലേന്ന് ചോദിക്കുകയാണ്. എത്ര വിദഗ്ധമായിട്ടാണ് ഇവൾ അഭിനയിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന് സമാധാനമായിരുന്ന പോലെ തോന്നി. മനോഹർ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സരവിച്ചു, അല്ല മനുവേട്ടൻ പോവാണോന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്നൊക്കെ പറയണ. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് നേരെ മരിയയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മരിയയുടെ അടുത്ത് ചെന്നിട്ട് ആ കവറെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞത് ഇതിനകത്ത് സാധനങ്ങളൊക്കെ ഉണ്ട് കിട്ടിയെന്ന് പറയണ. എൻ്റെ അമ്മാവിൻ്റെ മോള് തന്നെ എടുത്തു വെച്ചേന്ന് പറയണ. അപ്പോഴേക്കും മരിയ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ വഴിക്കൊന്ന് നോക്കാനായിട്ട്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു ട്വിസ്റ്റ്. ഇനിയിപ്പൊ അവൾക്ക് സംശയം തോന്നി കാണുമായിരിക്കും. അവളെന്താണെങ്കിലും വിടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പരിപാടിയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. മരിയ പറഞ്ഞു, ചിലപ്പം മനുവേനോട് അത്ര സ്നേഹം ഉണ്ടായിരിക്കും. ഇനി മിക്കവാറും മനുവേനെ തട്ടിയെടുക്കാൻ അവൾമാർ ശ്രമിക്കുമോന്നും എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പറക്കാനേ പറ്റുള്ളൂ എന്ന് പറയാണ്. മനോഹർ ഈ സമയത്ത് മനസ്സിൽ പല പല ചിന്തകളും ഉണ്ടാവാണ്. കാരണം താനാണിത് അടിച്ചു മാറ്റി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അലമാരിക്കകത്ത് പോയി താൻ എടുത്തോണ്ട് വന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും മരിയ പറഞ്ഞു, മരിയേട്ടാ ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി. പാസ്പോർട്ടും വിസയെ കിട്ടിയല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാനുള്ള പരിപാടികൾ നോക്കാം, ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാന്നൊക്കെ പറയണം. മനോഹർ പറഞ്ഞു, അത് ശരിയാ, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോ. ഇനിയിപ്പം എൻ്റെ അമ്മാവൻ്റെ മോളൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താണെങ്കിലും അമേരിക്കയിലേക്ക് കടക്കാന്നൊക്കെ പറയണം. ആ സമയത്ത് സരയു ആണെങ്കിൽ മുറിയിൽ എന്ത് വേണം, ചില സംശയങ്ങളൊക്കെ വന്നു. സംശയങ്ങളൊക്കെ വന്നിട്ട് പാസ്പോർട്ട് ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് നോക്കുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒന്നുമില്ല. അപ്പൊ പാസ്പോർട്ടും വിസ അവൻ എടുത്തോണ്ട് പോയോ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവൻ വന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ദൈവമേ, അങ്ങനെയാണെങ്കിൽ താൻ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നുവാണ് സരുവിന്. പിന്നീട് സരയു ഹാളിലേക്ക് വരുമ്പോൾ ശാരി ചോദിച്ചു, അല്ല എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും സരയു പറഞ്ഞു, അതെ കഥയിൽ ചെറിയൊരു മാറ്റം ഉണ്ടെന്ന് പറയണം, അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയണം. കഥയെ മാറ്റോ മോൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ല. ഏത് സിനിമയുടെ കഥയാന്ന് ചോദിക്കുക. സിനിമാ കഥയൊന്നുമല്ല, ഇത് ജീവിത കഥയാന്ന് പറയണ. ജീവിത കഥയോ? എന്തൊക്കെയാ മോളെ നീ പറയണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താ പറ്റിയെന്ന് അറിയണോ അല്ലേ? എന്താ പറ്റി നിങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശാരിയുടെ കഴുത്തിന് പോയി കുത്തി പിടിക്കുവാണ്. മോളെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുക കൈ തട്ടി മാറ്റിയിട്ട്. പിന്നെ ഞാൻ എങ്ങനെ ചെയ്യണം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ ഇതായിരിക്കും സംഭവിക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരി ഇങ്ങനെ പേടിപ്പിക്കുവാണ്. ആ സമയത്ത് സരുവിന്റെ മുഖത്തെ ഭാഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ശാരി പറഞ്ഞു, മോളെ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോയി കിടക്ക്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിച്ച് നിങ്ങളെയും കൂടെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറയണം. മോളെ അതിന് അങ്ങനെയൊക്കെ നീ അങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ഓർത്തിട്ടായിരിക്കും. നിങ്ങളെന്റെ സ്വന്തം അമ്മയൊന്നും അല്ലല്ലോ, വളർത്തമ്മ മാത്രമല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ അടുത്ത് ഒരുക്കം. പിന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഒരു ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് ചീറുവാണ്. സരയുവിന് അത്രയ്ക്ക് ദേഷ്യവും സങ്കടമായിരുന്നു. പിന്നീട് ശാരിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, പിന്നെ എൻ്റെ മനുവേട്ടനെ കുറിച്ചോ വേറെ ആരെക്കുറിച്ചാലും കുറ്റം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി സരയും കൊണ്ട് കയറി പോവാണ്. സമനില ഏറ്റുന്ന പോലെ തോന്നി ശാരിക്ക്. എന്ത് ചെയ്യാൻ പറ്റും, ഓരോ അവസ്ഥകളൊക്കെ അനുഭവിക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരി മനസ്സിൽ വിചാരിക്കുക. ആ സമയത്ത് പ്രകാശം വിക്രത്തിനടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നിങ്ങളെന്നെ കൊല്ലാൻ വേണ്ടി ഇരിക്കുവാണോന്ന് ചോദിക്കുകയാണ്. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ മയങ്ങിക്കിടക്കണ സമയത്ത് കൊല്ലാനായിട്ടേ. എൻ്റെ മോനെ അങ്ങനെ എന്തേലും ആകായിരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പാടില്ലായിരുന്നോ? ഞാൻ ചെയ്തില്ലല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. നിങ്ങളെയൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ മനോഹർ പറയാ.
അല്ല, നിങ്ങളൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലെന്ന് വിക്രം പറയുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ പ്രകാശം പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയണം. എനിക്കിനി ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ കല്യാണി എന്ന് പറയുന്നവളെ അങ്ങോട്ട് തീർക്കണം, അതിനുശേഷം ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശം മനസ്സിൽ പറഞ്ഞു, എടാ അതിനൊരു കാരണവശാലും സമ്മതിക്കത്തില്ല. കാരണം ഞാൻ ജീവനോടെ ഉണ്ടപ്പം എൻ്റെ പെൺമക്കളെ തൊട്ട് നോക്കാൻ പോലും നിനക്ക് പറ്റില്ലടാ, അവർക്ക് വേണ്ടി ഇപ്പം ഞാൻ ജീവിക്കുന്ന പോലും എന്നൊക്കെ മനസ്സിൽ പറയാണ്. അപ്പോഴേക്കും കിരണും കല്യാണി അങ്ങോട്ട് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, നീ കണ്ണു തുറന്നോ, നിന്നെ കണ്ണു തുറന്നൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുവായിരുന്നടാ. അല്ല അച്ഛനും മോനും കൂടെ ചേർന്ന് പുതിയ വല്ല പ്ലാനും തയ്യാറാക്കണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോനെന്ന് പറയണ. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലേ, ഞങ്ങളെ അങ്ങോട്ട് തീർത്ത് കളയാൻ നിർത്ത് വന്നതല്ലേ, അത് സാധിക്കാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോടാ നിനക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഓണത്തിന് ഞങ്ങളെ സന്തോഷമായിട്ട് ഓണസദ്യ കഴിപ്പിക്കില്ല നീ നേർച്ചയെടുത്ത് വന്നിരിക്കുമെന്ന് തോന്നല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തെന്നും പറഞ്ഞെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളെ തകർക്കാൻ നിനക്ക് പറ്റില്ലടാ. അതിനൊന്നാമത്തെ അടിയെ നിനക്ക് കിട്ടിയിരിക്കുന്നത്, ഇനി ബാക്കി പുറകെ വരുന്നുള്ളൂ എന്നൊക്കെ കല്യാണി കിരണും കൂടെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.